Koothattukulam നഗരത്തിൽ അപകടങ്ങൾ പതിവാകുന്നു. ദിവസവും ഒരു അപകടം എന്ന നിലയിലാണ് നടക്കുന്നത്. തിരക്കേറിയ റോഡിലെ അപകടങ്ങളുടെ കാരണം തേടി പോലീസ് വട്ടം ചുറ്റുകയാണ്. ദൃക്സാക്ഷി വിവരണത്തിന്റെയും ഊഹാപോഹങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പല അപകടങ്ങളുടെയും കാരണങ്ങൾ കണ്ടെത്തുന്നത്. നഗരത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ ലക്ഷങ്ങൾ ചെലവഴിച്ചു വെച്ചിരിക്കുന്ന ക്യാമറകളുടെ കീഴിലാണ് ഈ അപകടങ്ങൾ പലതും നടക്കുന്നത്. ക്യാമറകൾ പ്രവർത്തിക്കാതായതോടെ അപകട ദൃശ്യങ്ങൾ കണ്ടെത്തുവാനായി പോലീസ് ടൗണിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങുകയാണ്. ഇന്ന് രാവിലെ ജുവൽ ജംഗ്ഷന് സമീപം വയോധികയെ ബൈക്കിടിച്ച സംഭവമാണ് അവസാനത്തേത്. റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്ന തിരുമാറാടി പരിയപ്പനാൽ മേരി അഗസ്റ്റിൻ 62-നെ കിഴക്കൊമ്പ് സ്വദേശി പൂനിലം സാബു 56 ഓടിച്ചിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ വയോധികയുടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും കാൽപാദത്തിന് മുകളിലേക്ക് അറ്റുപോയ നിലയിലും ആയിരുന്നു. ചെറുവാഹനങ്ങളിൽ കയറ്റാൻ കഴിയാതെ വയോധിക ഏറെ നേരം റോഡിൽ കിടന്നതിനു ശേഷമാണ് ആംബുലൻസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. കൃത്യസമയത്ത് തന്നെ പോലീസും അഗ്നിശമന സേനാംഗങ്ങളും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുകയും ചെയ്തു. എന്നാൽ അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചെങ്കിലും പലതിലും അപകട ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ഇനി അപകടത്തിൽ പരിക്കേറ്റവരുടെ മൊഴിയനുസരിച്ച് വേണം അപകട കാരണത്തിലേക്ക് എത്തുവാൻ. കേവലം 3000 രൂപ ചെലവഴിച്ചാൽ പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ് ഇത്തരത്തിൽ കാലങ്ങളായി പരിഹരിക്കപ്പെടാതെ തുടരുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാഫിക് നിരീക്ഷണങ്ങളുടെയും ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി 8 ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഏതാണ്ട് 4 മാസത്തിലധികമായി ഈ ക്യാമറകളിൽ ഒന്നുപോലും പ്രവർത്തിക്കുന്നില്ല. സെൻട്രൽ കവലയിലെ മീഡിയനുകളിലായി ANPR ക്യാമറയോടൊപ്പം 6 ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്യാമറകൾക്ക് പുറമെ മെർച്ചന്റ്സ് അസോസിയേഷൻ 2 ക്യാമറകൾ കൂടി സ്പോൺസർ ചെയ്തിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച ക്യാമറകളുടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം എന്നാണ് ക്യാമറ മെയിന്റനൻസ് കരാർ ഏറ്റെടുത്തിരിക്കുന്ന പിറവം മോണിട്രോണിക്സ് പറയുന്നത്. കരാറിൽ തുടരുന്ന സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെ മറ്റൊരു സ്ഥാപനത്തിലെ ടെക്നീഷ്യന്മാർ എത്തി പുതിയ ക്യാമറ സ്ഥാപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് CCTV നെറ്റ്വർക്കിലെ മീഡിയ കൺവേർട്ടർ എന്ന ഉപകരണം കേടുവരികയായിരുന്നുവെന്ന് കരാറുകാരൻ പറഞ്ഞു. കൂടാതെ കേടുവന്ന ഉപകരണം പുനഃസ്ഥാപിക്കാനായുള്ള പണം കരാറുകാരന്റെ സെക്യൂരിറ്റി തുകയിൽ നിന്നും കണ്ടെത്തി. എന്നാൽ ഈ വിവരങ്ങൾ ഒന്നും തന്നെ അധികാരപ്പെട്ടവർ കരാറുകാരനെ അറിയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. കരാറുകാരൻ സ്ഥാപിച്ചിരിക്കുന്ന 5 വർഷം വാറണ്ടിയുള്ള മീഡിയ കൺവേർട്ടറും നിലവിൽ കൺട്രോൾ റൂമിൽ ഇല്ല.
മറ്റേതോ കമ്പനിയുടെ ഉപകരണമാണ് നിലവിലുള്ളത്. 4 മാസങ്ങൾക്ക് മുൻപ് കരാറുകാരൻ നടത്തിയ പരിശോധനയിൽ മീഡിയ കൺവേർട്ടറും അനുബന്ധ ഉപകരണങ്ങളും മാറിവച്ചാൽ CCTV ക്യാമറകൾ പൂർവ്വസ്ഥിതിയിലാകുമെന്നാണ് കരാറുകാരൻ പറയുന്നത്. ഇതിന് ഏകദേശം 3000 രൂപയോളം ചിലവ് വരുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭ പിടിച്ചുവച്ചിരിക്കുന്ന സെക്യൂരിറ്റി തുക തിരിച്ചു നൽകുകയും കേടാവുന്ന ഉപകരണങ്ങൾ നന്നാക്കുവാനുള്ള പണം നൽകുകയും ചെയ്താൽ മണിക്കൂറുകൾക്കുള്ളിൽ CCTV നന്നാക്കി നൽകാമെന്ന് കരാറുകാരൻ പറയുന്നത്. ഈ വിവരങ്ങൾ Koothattukulam News നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയർപേഴ്സൺ ഉടനടി സംഭവത്തിൽ ഇടപെട്ട് നാളെ തന്നെ CCTV ക്യാമറകൾ നന്നാക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളതായി ചാനലിനെ അറിയിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.